ജലരാജാക്കന്മാർ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ ഒന്നാം ട്രാക്കിൽ നിരണം, രണ്ടിൽ വീയപുരം, മൂന്നിൽ മേൽപ്പാടം. എന്തൊരു വരവാണ്! തിരികൊളുത്തുവിൻ ചക്രവാളങ്ങളെ, വഴിയൊരുക്കുവിൻ മാലാഖമാരെ. മണിമയ സ്വർഗവാതിൽ തുറന്നൊരു കനകതാരകം ഒതിക്കുന്നു ദൂരെ. അതെ, മൂന്ന് കനകതാരകങ്ങള്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജലോത്സവ പ്രേമികൾ സാക്ഷി, ജനസഹസ്രങ്ങൾ സാക്ഷി, നക്ഷത്രങ്ങൾ സാക്ഷി, എട്ട് ദിക്കുകളും ഏഴ് ലോകങ്ങളും സാക്ഷി. ആകാശഗംഗയെ മണ്ണിലൊഴുക്കിയ ഭഗീരഥൻ സാക്ഷി. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾക്ക് ജയിക്കണം, ജയിച്ചേ പറ്റൂ. എന്തൊരു വരവാണ്! കയ്യിലൊരു ഇന്ദ്രധനുസ്സുമായി കാറ്റത്ത് പെയ്യുവാൻ നിന്ന തുലാവർഷമേഘമേ. ഒന്നാം ട്രാക്കിൽ നിരണം, രണ്ടിൽ വീയപുരം, മൂന്നിൽ മേൽപ്പാടം. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കടന്നു വരുമ്പോൾ ആര് ജയിക്കും? ആർപ്പുവിളികൾ മുഴങ്ങുന്നു, ആരവങ്ങൾ മുഴങ്ങുന്നു. അയ്യയ്യോ, ആർപ്പോയ് ഇറോ. Over to Aju Melpadam.
So കാറൊഴിയുകയാണ് കൈനകരിയിൽ, കോളൊഴിയുകയാണ് കൈനഴിയിൽ, കാറ്റൊഴിഞ്ഞു നിൽക്കുകയാണ് കൈനകരിയിൽ. കാരണം മേലെ മേലെ മേഘപാളിയിൽ ഒരു മിന്നലോടെ ഉണരുകയാണ് വള്ളം കളിയുടെ ആവേശം. മീനപ്പള്ളി കായലും വേമ്പനാട് കായലും അതാ കോരിത്തരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തുടിപ്പിന്റെ വേഗത കൂടുകയാണ്. കാരണം കടന്നു വരുന്നത് മൂന്ന് ജലചക്രവർത്തിമാരാണ്. പ്രജാപതി നിരണമത ട്രാക്കൊന്നിൽ, വീയപുരത്തിന്റെ വീരുവത ട്രാക്ക് ടൂവിൽ, മേൽപ്പാടത്തിന്റെ മന്നാടിയാരത ട്രാക്ക് ത്രീയിൽ. നിരണമാകുമോ, വീയപുരമാകുമോ, അതോ മേൽപ്പാടമാകുമോ? ട്രാക്ക് ത്രീയിലെ മേൽപ്പാടം ഇൻ എ സ്ലൈറ്റ് ലീഡ്. പക്ഷേ വിടാതെ പിടിക്കുന്നു വീയപുരവും നിരണവും. കൈനകരി പാടശേഖരങ്ങളുടെ നെൽക്കതിരുകൾ ആടിത്തുടിക്കുകയാണ്. പറന്നിറങ്ങിയ പരുന്തും പതുങ്ങി നിന്ന പുൽത്തകിടിയും പാഞ്ഞെടുത്ത കടുവയും മദമിളകിയ ഒറ്റയാനും പകച്ചു നിൽക്കുകയാണ്. Because ഈ ഗ്രാൻഡ് ഫിനാലയിൽ മൂന്ന് ചക്രവർത്തിമാർ തുഴഞ്ഞെടുക്കുകയാണ്. If there is a heaven in the world, that is Kainakary. ഇന്ന് ഭൂമിയിലെ സ്വർഗമത് കൈനകരിയായി മാറ്റപ്പെടുകയാണ്. മേൽപ്പാടത്തിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇടിച്ചുകുത്തി വരുമോ, അതോ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി തന്റെ കരുത്ത് കാട്ടുമോ? വരുൺ ശർമ്മയും കനീഷും സൂരജുമത തുഴപെരുക്കുകയാണ്. മനോജ് പത്തുതെങ്ങിൽ തന്റെ താളം കൂട്ടുകയാണ്. വിനോദ് പവിത്രൻ തന്റെ തന്ത്രങ്ങൾ മെനയുകയാണ്. അതോ അരുൺ വെള്ളംകുളങ്ങരയും ബൈജു കുട്ടനാടും രാജീവ് ചരിത്രം തിരുത്തി എഴുതുമോ? നിരണത്തിന്റെ അജീഷ് കുമരകം കൂടെ പിടിക്കുകയാണ്. അത് കാട്ടോത്സരമാണ്. മേൽപ്പാടം, വീയപുരം, ഒപ്പമത നിരണം. ഓവർ ടു ജോളി എതിരെ.
കൊല്ലാൻ അവർ ശ്രമിക്കും, ചാകാതിരിക്കാൻ ഞങ്ങളും, തോൽപ്പിക്കുവാൻ അവർ ശ്രമിക്കും, തോൽക്കാതിരിക്കുവാനും ഞങ്ങൾ നോക്കും. ഇതാണ് ഇന്നിവിടെ സംഭവിക്കുന്നത്. നിരണവും വീയപുരവും മേൽപ്പാടവും. ഒന്നിൽ നിരണം, രണ്ടിൽ വീയപുരം, മൂന്നിൽ മേൽപ്പാടം. അയ്യടാ പോയടാ, ഒന്നിലെ നിരണം, രണ്ടിലെ വീയപുരം, മൂന്നിലെ മേൽപ്പാടം. മേൽപ്പാടവും വീയപുരവും നിരണവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ആര് വിജയിച്ചു? ആര് ജയിച്ചു? ആരാണ് ഇവിടെ ജേതാക്കള്? ആര് കടന്നു പോകുന്നു?